ഊതും തേടി ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാറുണ്ടോ നിങ്ങൾ? അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ലൈവിൽ പറയുന്നത്. ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, പ്രമേഹം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാകാൻ സഹായിക്കുന്നു, ചർമ്മം സംരക്ഷിക്കുന്നു, ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു, രക്തം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. സത്യമാണ് കേട്ടോ. ഒന്നാമത്തെ ലൈക്കിന് ഒരുപാട് സ്നേഹം കുട്ടികളെ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചാടി വന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ എന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ പ്ലീസ്. ക്യാമറ ഓണാക്കി വെക്കാം അല്ലേ? ഞാനിവിടെ തന്നെ ഉണ്ടേ. ഞാനിവിടെ ഉണ്ട് കുട്ടികളെ, ഞാനിവിടെ ഉണ്ട്.
എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ വന്ന് പറയൂ. ആരാ വന്നേ? അഖിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം മക്കളെ. ഷോപ്പിലാണ് മോനെ. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം മക്കളെ. ചായയൊക്കെ കുടിച്ച്. മോൻ ഡ്യൂട്ടിക്ക് പോയില്ലേ അഖിലേ? ഫുഡൊക്കെ എടുത്തിട്ട് വന്നു. ഫുഡ് കഴിക്കാൻ സമയമായില്ലല്ലോ. വീട്ടിലെല്ലാവർക്കും സുഖം. മോന് സുഖമാണോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? രണ്ടാമത്തെ ലൈക്കിന് ഒരുപാട് സ്നേഹം കേട്ടോ. ഇന്ന് ഡ്യൂട്ടിക്ക് പോയില്ലേ അഖിലേ? ഒരുപാട് സ്നേഹം. തിരക്കിനിടയിൽ വന്നല്ലോ ലൈവിലേക്ക്, ഒരുപാട് സ്നേഹം കേട്ടോ. ഇനി പ്രൊഫൈലിലുള്ള അതേ ചുരിദാറാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പാ കന്യാബാടികയിൽ മാനിലകളെ നോക്കി കയ്യിൽ കരകയുമായി മാനം തേടുന്നു സ്വയങ്ങൾ തേനും പോലെ പോലെ.
എന്താണ് കുട്ടികളെ ആരും മിണ്ടാത്തേ? എല്ലാവരും മിണ്ടൂ മിണ്ടൂ. പിള്ളേരെ എല്ലാവരും എവിടെ പോയി? എല്ലാവരും ഓടി വായോ, ഓടി വന്ന് ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
മൂന്നാമത്തെ ലൈക്കിന് ഒരുപാട് സ്നേഹം കേട്ടോ. ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ കൂട്ടുകാരെ. എല്ലാവരും ഇന്ന് എവിടെ പോയി? കറുത്തരാവിന്റെ കന്നിക്കിടാവൊരു വെളുത്ത മുത്ത്, കടൽ കടന്നും കണ്ണീർ കടന്നും ദൂരെ നമുക്ക് കാത്തുമത്തിൽ കിടന്നുറങ്ങും. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ കേട്ടോ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് അല്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് വെൽഡിങ് വർക്ക്ഷോപ്പിൽ പണിക്കാരുണ്ട്. അതുകൊണ്ട് സൗണ്ട് ഡിസ്റ്റർബൻസ് നല്ല വൃത്തിക്ക് കാണുവേ.